Hi friends, Mini family YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനേ നിങ്ങളെ ഒരു ഞണ്ട് കറി വെച്ച് കാണിക്കാം, വറുത്തരച്ച്. ഇത് കണ്ടോ, ഒരു പാത്രം നിറയെ ഉണ്ട്, ഓടുന്നുണ്ട് ഞണ്ട്, ഓടുന്ന ഞണ്ട്. ഇത് ഇനി നമുക്ക് നന്നാക്കി എടുത്തിട്ട് വരാം. ഇതിങ്ങനെ പൊളിച്ച് ഇതിൻ്റെ ഇതെല്ലാം കളഞ്ഞ് നല്ല രീതിയിൽ നന്നാക്കി വരാം. അപ്പോളേ കൂട്ടുകാരെ, ഞണ്ടെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല പളപള മിന്നുന്നുണ്ട് കണ്ടോ. ഇനി ഇതിൻ്റെ മസാല കൂട്ട് നമുക്ക് ശരിയാക്കി എടുക്കാം. ചട്ടിയൊക്കെ തീയെ വെച്ചിട്ടുണ്ട്, നല്ല ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ദേ ഒരു മുറി തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിനി അങ്ങ് വറുത്ത് ഒരു ചുമന്ന കളറാകുന്നവരെ എടുക്കണം. ദേ ഒരു 15 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഒരു കുറച്ച് കരിയേപ്പില എടുത്തിട്ടുണ്ട്. തവി എടുക്കാൻ മറന്നുപോയി. ഇങ്ങനെ അങ്ങോട്ട് ഇളക്കി ഇത് നമുക്ക് ചുമന്ന കളറായി എടുക്കാം. അപ്പം നമ്മുടെ തേങ്ങയൊക്കെ നല്ല ഇതാ ചുമന്ന കളറായിട്ടുണ്ട്, നോക്ക്. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു സ്പൂൺ ഗരം മസാലപ്പൊടി ഇടാം. ഒരു 2 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു നുള്ള് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുക. ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ നിറച്ചും മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുക. ഒരു 10-15 കുരുമുളകും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ടങ്ങ് ഇളക്കി നല്ല മുരുമുരാന്നാക്കിയെടുക്കുക. കണ്ടോ, കിലുകിലാന്ന് കേൾക്കണം. നല്ല മൂത്തിട്ടുണ്ട്, നല്ല പച്ചപ്പൊക്കെ മാറി നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെ ഇളക്കിയെടുത്ത് ഇനി ഇത് നമുക്ക് അരച്ച് എടുത്തുകൊണ്ട് വരാം. അപ്പോൾ നമ്മുടെ തേങ്ങയെല്ലാം അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല പളവളാന്ന് അരിഞ്ഞിട്ടുണ്ട്. ഇത് ചട്ടി തീയെ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് കടുക് അങ്ങ് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടട്ടെ. പൊട്ട് കടുകേ. ആ, പടപട പൊട്ടുന്നുണ്ട്.
ഇതൊക്കെ തൂക്കുന്നുണ്ട്. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്കൊരു 10-15 ചുമന്ന ഉള്ളി ചതച്ചെടുത്തത് ഇട്ട് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി ഇതും കുറച്ച് ചതച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 3 പച്ചമുളക്, ഇത് കുറച്ച് കരിവേപ്പില, ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി ചെറിയ മാതിരി ഒന്ന് വഴറ്റി എടുക്കാം. അപ്പോളേ ഈ ഉള്ളിയും ഇതെല്ലാം വേഗം വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് റെഡി ആയി കിട്ടും. അപ്പം നമ്മുടെ ഇതെല്ലാം നല്ല റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ കൂട്ടി കലക്കി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നു കഴിഞ്ഞ് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഞണ്ടിട്ട് കൊടുക്കാം. അപ്പോളേ നമ്മുടെ അരവൊക്കെ അങ്ങ് തിളച്ചങ്ങ് മറിയുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഞണ്ടിട്ട് കൊടുക്കാം. ഇത് കണ്ടോ, നമ്മൾ നന്നാക്കി കൊണ്ടുവന്ന ഞണ്ട് നല്ല പളവളാന്ന് തിളങ്ങുന്നു. അയ്യോ, ഞണ്ട് ഓടുന്നുണ്ട് കറിക്കകത്ത് കിടന്ന്. ആ ഇളക്കിയൊക്കെ കൊടുത്ത് കാലൊക്കെ പൊങ്ങി വരുന്നുണ്ട്. ചവിട്ടാനാന്ന് തോന്നുന്നു. ഇനി നമുക്കിതങ്ങ് മൂടി വെച്ചങ്ങ് വേവിക്കാം. ഞണ്ടിന് നല്ല വേവുണ്ട്. ഒരു അരമണിക്കൂർ നേരം ഇവിടെ ഇരുന്നങ്ങ് വേവട്ടെ. എന്നിട്ട് നമുക്ക് എടുക്കാം. അപ്പം നമ്മളെ ഞണ്ട് കറി എവിടം വരെ ആയിന്ന് നോക്കാം. ആ നല്ല മണമൊക്കെ വരുന്നുണ്ട്. അടിപൊളി, നല്ല സൂപ്പറായിട്ട് ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല രസം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണേ, നല്ലതാ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലേ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം തരണേ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പം എല്ലാവർക്കും ബൈ ബൈ.